പരിപാടി എവിടെ നോക്കിയാണോ വണ്ടി ഓടിക്കണേ?
എവിടെ നോക്കിയോടോ ഓരോ
ആകെ സ്ക്രാച്ച് ആയിട്ട് നോക്കിയേ. തന്റെ മുഖത്ത് കണ്ടില്ലടോ, ഉണ്ട കണ്ട.
അല്ല, നിങ്ങൾ ഈ വഴിയിലല്ലേ വണ്ടി വെച്ചുള്ളത്?
പിന്നെ വഴിയിലെല്ലാം സൈഡിൽ ഒതുക്കിട്ടല്ലേ വെച്ചിട്ടുള്ളൂ.
ആ ഒതി വഴി ശരിക്കും ഇത്ര ഇവിടെ വരെ ഉണ്ട്.
താൻ അവിടെ ഇവിടെ നോക്കി വണ്ടി ഓടിച്ചിട്ട്
നിങ്ങളോട് ആരെ ഇവിടെ കയറ്റി വെക്കാൻ പറഞ്ഞ?
താൻ തന്നെ സൈഡ് നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. തന്നെ ഏത് നോക്കിട്ട് വന്നേ?
നിങ്ങൾ കുറച്ച് റോഡിലേക്കാണ് വണ്ടി വെച്ചുള്ളത്.
ഞാൻ നോക്കിയിട്ട് വണ്ടി മുഴുവൻ ഓയിൽ വരുന്നത്.
ഓയിൽ വരട്ടടാ. നീ പിന്നെ റോഡിൽ വണ്ടി വെച്ച ഓയിൽ വരാണ്ടിരിക്കോ?
താൻ ഇടിച്ചാണല്ലോ ഓയിൽ വന്നേ.
എടാ, റോഡിന്റെ വീതി ഇത്രയില്ലേ? നിനക്ക് കുറച്ചും കൂടി ഒതുക്കി വെച്ചൂടെ?
സൈഡിലല്ലേ വെച്ചിട്ടുള്ള വണ്ടി.
സൈഡ് വെച്ച് കാണില്ല, അതിന്റെ ചക്രൊക്കെ പുറത്ത്.
ഇത്ര വഴി നോക്കി, എത്ര വഴിയുണ്ട് ഇതില് വണ്ടികളൊക്കെ പോണു. താൻ മാത്രം താ അവിടെ ഇവിടെ വണ്ടി നോക്കി വന്നിട്ട് വണ്ടി വന്ന് ഇടിച്ചിട്ട് പിന്നെ വേറെ വർത്താനം പറയാ.
നിന്റെ വണ്ടിയുടെ ചക്രൊക്കെ പുറത്തല്ലേ നിക്കണത്? വണ്ടി നിന്റെ റോഡിൽ നിൽക്കണത്. എനിക്ക് ബാക്കി കാര്യം അറിയണ്ടല്ല. നീ വണ്ടി എടുത്ത് പോവാൻ നോക്കിയേ.
താ മര്യാദയ്ക്ക് എന്റെ പൈസ എന്നിട്ട് പോയാ മതി.
എന്റെ പൈസ ഞാൻ പൈസ തരേ?
ആ വണ്ടി ഇടിച്ചെന്റെ അയ്യോ വന്നിട്ട് അല്ലാണ്ട് പിന്നെ പിന്നെന്തേ
ഞാനാ ചേറ്റുവ കിരി നിനക്ക് വണ്ടിയും പിടിച്ചിട്ട് പൈസ തരേ? നിനക്ക് സൂക്കല്ലേ ചക്ക?
അതെ
നീ പോയി അന്വേഷിക്കടാ.
ചേച്ചു
അതെ, നമുക്കൊന്ന്
ഡാ പൊന്നു മോനെ, നീ വണ്ടിയുടെ സ്ഥലം വിടാൻ നോക്കട്ടാ.
ആ
അല്ലെങ്കിൽ ഇറച്ചിയിൽ പണ്ട് പറ്റി മനസ്സിലാവണ നിനക്ക്?
താനാരാ? ആരാ?
ആരാന്നാ നീ ചേറ്റുവ ഗിരി ആരാന്ന് പോയി അന്വേഷിക്ക്.
ആ പിന്നെ ചേച്ചു
എന്നിട്ട് നീ മുട്ടാൻ വാ.
നമുക്കൊന്ന് അന്വേഷിക്കാം. നമുക്ക് വണ്ടി
പോടാ പോടാ
ശങ്കു
നമ്പറൊക്കെ പോവാ, നമുക്കൊന്ന് അന്വേഷിക്കാം,
പോടാ
ശങ്കരേ,
എന്നിട്ട് നോക്കാം.
അതിനൊക്കെ പൈസ മേടിക്കണ്ടേ? കയ്യോട് മേടിക്കണ്ടത് അവനാ.
പോടാ പോടാ.
ആ, നമുക്കൊന്ന് നമ്പറൊക്കെ എടുത്ത് നമുക്ക് അന്വേഷിക്കാം.
പക്ഷേ താ എവിടെ ഉണ്ടോന്ന് പറഞ്ഞ?
നീ ചേറ്റുവ ചെന്നിട്ട് ഗിരി ആരാന്ന്. ശങ്കർ എടാ ചക്ക, നീ ചേറ്റി വന്നിട്ട് ഗിരി ആരാന്ന് ചോദിക്കുക. എന്നിട്ട് നീ മുട്ടാൻ വരാ. മനസ്സിലാവണ്ട?
ആ ഞാൻ വരാട്ടോ, ഞാൻ വരും.
മനസ്സിലായോ നിനക്ക്? ആ നീ വന്നൊന്ന് അന്വേഷിക്ക്.
ആ ആ ആ
എന്നിട്ട് തല്ലാനും കൊല്ലാനും വാ. നീ വണ്ടി എടുത്ത് പോവാൻ നോക്കടാ. എന്റെ വണ്ടി പെട്രോളിന് വിലയുള്ള കൊടുത്ത്
അതെയാ, നമുക്ക് അവനെ പറ്റി ഒന്ന് അന്വേഷിക്കാം.
ആ
അവനെ കണ്ടില്ലേ?
അവനെ കണ്ടു. അവൻ ഡയലോഗ് കിട്ടും.
ആ,
ചേറ്റുവ ഗിരി
നമുക്ക് അവനെ പറ്റി അന്വേഷിക്കാം. എന്നിട്ട് ആ
അന്വേഷിക്കൂ. അവ അവിടെ ഒന്നുമല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞല്ലേ അവൻ ഇടിച്ച് പിഴിഞ്ഞ് കുരുടുത്ത് പുതിയ വണ്ടി ഞാൻ മേടിക്കാൻ വേണ്ടിന്ന്.
ആ അത് നമുക്ക് ചെയ്യാടാ. ആ, നമുക്ക് പോവാ.
ഇന്നെ അന്വേഷിക്ക.
ആ,
അന്നാ പോവാ, നീ കേറ്. പണിക്ക് കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളോ. അല്ല അവന്റെ ചേറ്റുവ ഗിരി കുഴപ്പമുണ്ടാവില്ലല്ലോ.
ഇല്ല, ഉണ്ടാവില്ലേ, നമുക്ക് നോക്കാം.
ആ
ആ.
ഓ, ഇനി അവരന്വേഷിച്ചു നീ.
അവരന്വേഷിച്ച് വരുന്നില്ലേ?
അല്ല, വണ്ടിക്ക് മുഴുവൻ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ പണിക്ക് വന്നതാണ്.
വരൂ.
നോക്കാ, നമ്മള് ഈ പെയിന്റ് പണിക്കാരാന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്താവും?
ഏയ് പ്രശ്നമാവൂ.
ആ പ്രശ്നാവും. കാഴ്ചയിൽ മാത്രം കൊണ്ടല്ലേ താൻ പൊട്ടനാന്ന് നമുക്കല്ലേ അറിയുള്ളൂ.
ഏയ്
ആ എഴുതും പറഞ്ഞ കാര്യമില്ല, നടക്ക്.
ഒരു കാര്യം ചെയ്തല്ല, അവര് വന്നു കഴിഞ്ഞാലേ മെയിനായിട്ട് അന്വേഷിക്കുക ചായക്കടയിലായിരിക്കും.
ആ
ചായ കുടിക്കാനൊക്കെ ഇരുന്ന് അറിയാത്ത പോലെ അന്വേഷിക്കുക. വേറൊരു വഴിയുണ്ട്.
എന്നിട്ട്
വർഗീസ് സാറിന്റെ ചായക്കട പോകാൻ പറഞ്ഞുതരാം.
വാ, നോക്കിട്ട് വരാം. നീ അവിടെ അന്വേഷിച്ചാലാ.
കേട്ടോ, രണ്ട് ചായ പത കുറവ് കേട്ടാ.
ആ ചായ അതാ കുറവാ.
പത കുറവ് എന്ന് പറഞ്ഞാൽ അര ക്ലാസ് ചായ ഉണ്ടാവുള്ളൂ. പത കുറവ്, അപ്പളെ ഫുൾ ക്ലാസ് ആവുള്ളൂ. രണ്ടെടുത്തോ.
ശരി ശരി. എവിടുന്നുണ്ടാ രണ്ടാളും കൂടി കാലത്തന്നെ?
ഞങ്ങള് കണ്ട സങ്കടം ഒരു പെണ്ണ് കാണാൻ പോയി.
നീയാ?
ഞങ്ങൾ രണ്ടാളും കൂടി പോയി.
ആ അതെ.
സംഭവം സെറ്റായി, നല്ല കുട്ടിയാ. അപ്പൊ പെൺകുട്ടിക്ക് ചെറുതായിട്ട് ജാതകത്തിൽ ചെറിയ ദോഷം ഉണ്ടായിരുന്നേ.
ഫസ്റ്റ് കുട്ടിയാ.
ആ
അപ്പൊ അവര് ചോദിച്ചു ജാതകത്തിൽ വിശ്വാസം ഉണ്ടോ ചോദിച്ചു.
ഉം
ഞാൻ പറഞ്ഞു ജാതകത്തില് വിശ്വാസമില്ല, സ്ത്രീധനത്തിൽ ചെറിയ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം അങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞപ്പോ പുള്ളിയുടെ അച്ഛൻ പറഞ്ഞു ഒരു 25 പവൻ, പിന്നെ പെൺകുട്ടിക്ക് ഒരു 5 സെന്റ് സ്ഥലം വേറെ ഉണ്ട്.
ആ പത കുറവ്.
ആ thank you. അപ്പൊ ആ 5 സെന്റ് സ്ഥലം തരാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു 36 വയസ്സായതൊക്കെ അവർക്കറിയാം. ഞാൻ പറഞ്ഞു 26 വയസ്സ് തൊട്ട് നമ്മൾ പെണ്ണുണ്ട് നടക്കുകയാണ്.
10-15 കൊല്ലായി.
പിന്നല്ലാണ്ട്
ആ പക്ഷെ അവർക്ക് കുഴപ്പമില്ല, കാരണം പെൺകുട്ടിക്ക് ചെറിയ ജാതകദോഷം ഉണ്ടേ.
ആ
അപ്പൊ എനിക്കത് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ നല്ല കുട്ടിയാടോ. അപ്പൊ അത് സംഭവം സെറ്റായിണ്ട്.
അതെ.
അവർക്ക് താല്പര്യമുണ്ട്.
ചായ കുടിക്ക്.
അപ്പൊ അവര് ചെലപ്പോ അന്വേഷിച്ചു വരും കേട്ടാ.
എവിടേക്ക്?
നമ്മൾ അന്വേഷിക്കാനായിട്ടേ.
ആ ആ ആ
വർഗീസ് ഏട്ടന് പിന്നെ എന്നെ പറ്റി അറിയാലോ.
പിന്നെന്താ, നിനക്കല്ലേ നല്ല പെണ്ണ് കിട്ടി. ഞാൻ മുന്നേ പറയാറില്ലേ, ഈ നമ്മുടെ നാട്ടിലെ മമ്മൂട്ടിയിലാ മമ്മൂട്ടി.
നല്ല മധുരം.
സൂപ്പർ ചേട്ടാ,
കുടിക്ക് കുടിക്ക്. അപ്പൊ അത കളയായിരുന്നില്ല ആദ്യം.
അത് ശരിയാവാണെങ്കിലേ നമ്മള് പെട്ടെന്ന് തന്നെ റെഡി ആവണുണ്ടോ കാര്യങ്ങള്.
ആ അതൊക്കെ സെറ്റ്.
കടിയും സാധനങ്ങളൊക്കെ സാധനം സെറ്റ് ചെയ്യണം. നമ്മള് രണ്ടാഴ്ചക്കുള്ളിൽ വീട്ടിൽ പരിപാടി ഉണ്ടാവും.
നമുക്ക് കാറ്ററിങ്ങിന് പരിപാടി ഉണ്ട്.
കാറ്ററിങ് ചേട്ടൻ തന്നെ ചെയ്താൽ മതി കേട്ടാ.
ആ ആ
100-600 പേർക്ക് വിളിക്കണം കേട്ടാ.
ആയിക്കോട്ടെ.
ഫുഡ് സൂപ്പറാണോ ചേട്ടാ?
ഫുഡ് സൂപ്പർ ആവണേ. സംഭവം എന്തായാലും പെട്ടെന്ന് റെഡി ആവും. ഒരു മാസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് കല്യാണം റെഡിയാക്കാന്നാണ് അവര് നമ്മൾ തീരുമാനിച്ചതേ.
അപ്പൊ പെണ്ണിന്റെ വീട്ടുകാർ അന്വേഷണത്തിനായിട്ട് ഇവിടെ വരൂ.
ആ വന്നു കഴിഞ്ഞാ പറയണ്ടല്ലോ നമ്മളെ കുറിച്ച് എന്താ മോശം അഭിപ്രായം. നല്ല ചെക്കനല്ലേ, കുടിയില്ല വലിയില്ല, എന്തായാലും ഉറപ്പായിട്ടും കിട്ടൂലോ.
ആ.
അത് ഉറപ്പ് ഉറപ്പ്.
ചേട്ടോ, ചേട്ടാ ചായ ഉണ്ടല്ലോ അവിടെ.
ആ ചായ ഉണ്ട്, കാപ്പിണ്ട്, പഴം ജ്യൂസ് ഉണ്ട്, ഹോർലിക്സ്, രണ്ട് ചായ അല്ലേ?
എന്നാ രണ്ട് ചായ എടുത്തു കേട്ടോ. ചേട്ടാ അതെ ഒരു കാര്യം, ചേറ്റുവ ഗിരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ചേറ്റുവ ഗിരി
നമ്മളെ പറഞ്ഞു ശരിയല്ലേ ആൾക്കാർ. അങ്ങനെ ഒരാളുണ്ട് ഒരാളുണ്ട്.
ഉണ്ടല്ലേ?
ആ ആ കുഴപ്പമില്ല.
ആ ആളെങ്ങനെയുണ്ട്?
ഏയ് അവൻ പച്ച പാവം മഹാപരാഗ്.
നല്ല മനുഷ്യനല്ലേ?
അവൻ സൂപ്പർ എന്ന് പറയാൻ പറ്റൂല, എന്നാലും കുഴപ്പക്കാരനല്ല, അലമ്പുള്ള ആളല്ല.
പാവല്ലേ? അതെ.
പക്ഷെ അടിപിടി കേസ് കുത്ത് കേസൊക്കെ കഴിഞ്ഞുള്ള നേരല്ലേ അവന്. അതിന് സംഭവം.
അടിപിടിയാ ആളാ?
ആള് നല്ലവനാണ്ടാ, ക്ലിയർ ആണ് അവൻ.
അല്ല, അടിപിടി കേസൊക്കെ ഇല്ല?
അത് പണ്ടെങ്ങാണ്ട് ഒരു പെണ്ണ് കേസിലൊക്കെ പെട്ട് ജയിലിലൊക്കെ ഉണ്ടായിരുന്നു കുറെ നാൾ മുന്നേ.
പെണ്ണ് കേസാ?
ഇപ്പഴൊന്നല്ല, കുറെ നാൾ ഒരു 10-30 വയസ്സ് വരെ അവൻ ഇതന്നെ ഒരു പരിപാടി. ഇപ്പൊ ആള് ഡീസന്റാ.
അതെ അല്ലേ?
പക്ഷെ ഇപ്പൊ എന്താ വെച്ചാ ഈ അതൊക്കെ ഒഴിഞ്ഞ ശേഷമല്ല ഈ കള്ളും കഞ്ചാവ് അടിച്ചുള്ള നേരം അതന്നെ അവനാകെ അലമ്പുള്ള ഒരൊറ്റ കുഴപ്പം മാത്രമല്ല,
കഞ്ചാവൊക്കെ ആള് അത്ര ഇതാണോ?
അത്ര കുഴപ്പക്കാരനല്ല, എന്നാലും ഒരു മോശമില്ലാത്ത ഒരു അഭിപ്രായം നമ്മുടെ നാട്ടുകാർക്ക് ആർക്കും പറയാനില്ല. എന്നാ അവനോട് നല്ലതല്ല, എന്നാ പൊട്ടയല്ല, അതിന് അവസ്ഥ. മഹാപരാഗാണ് പച്ചപരാക്ക്. ദൈവമേ, ഈ വഴിക്ക് വരില്ല പണ്ടാവും. ആള് സംഭവം ആള് ഉഷാറുണ്ടാ, നല്ല ആക്റ്റീവാണ് ആള്.
അതെ അല്ലേ?
ഞാൻ പറഞ്ഞല്ലോ അന്വേഷിക്കുന്നത് എങ്ങനെയുണ്ട്?
അതല്ലെന്ന് ഒരാളല്ലേ പറഞ്ഞു, നമുക്ക് ഒരാളോട് കൂടി ചോദിക്കാം. വരുന്നുണ്ട് ചേട്ടാ.
ആ ആ
ചേട്ടാ, ചേട്ടോ ഗിരി ആളെങ്ങനെയുണ്ട്?
അഴുക്കച്ചെറുക്കൻ. ഇത് നിങ്ങൾ അവൻ്റെ കഥകൾ കേൾക്കണം. കഥകൾ കേട്ടാൽ നിങ്ങൾ ഇതൊന്നും അല്ല.
ഇത്ര പൊട്ടയാണ് നീ കേറിയേ.
നമുക്ക് പോവാടാ. ചേച്ചി വേണ്ടല്ല.
ആ അതിനോട് കൂടി ചോദിക്കാം. ചേച്ചി, ഈ ചേട്ടോ ഗിരി ആളെങ്ങനെയുണ്ട്?
തെണ്ടി ഇത് തൊലിഞ്ഞ ഒരു മോത ഇങ്ങനെ കിടന്ന നാശിച്ച നാറി. ഷണ്ടനാടാ ഷണ്ടൻ, പരമച്ചറ്റ ഷണ്ടൻ, പരമച്ചറ്റ നാറി.
ആ മതി മതി മതി.
ഞാൻ തൂറി.
ഇപ്പൊ ഏകദേശം ഒരു 5 മണിയായില്ലേ, അവര് വന്ന് പോയിണ്ടാവും. ഇനി അവര് നമ്മളെ കണ്ടു കഴിഞ്ഞാ നമ്മളെ നോക്കും കൂടിയില്ല, അതുപോലെ പോകും. ഈ നാറികളുണ്ടല്ലോ, 10 കൊല്ലമായിട്ട് കല്യാണം മുടക്കി നടക്കുക.
ഉം. ആ
ഏത് നമ്മുടെ ചായക്കടയിൽ പറഞ്ഞാലേ പത്രത്തിലിട്ട പത്രം വായിച്ചവരറിയുള്ളൂന്ന്.
ആ ഓ, ആള് പറഞ്ഞ
നമ്മുടെ ചായക്കടയിലെ വർഗീസ് ചേട്ടനുണ്ടല്ലോ, ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ പത്രം വായിക്കാത്തവരോടൊക്കെ അറിയും.
അറിയൂ, എത്തിണ്ടാവും എല്ലായിടത്തും.
നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞിട്ടുണ്ടാവും കല്യാണം മുടക്കാൻ, ഉറപ്പല്ലേ? അപ്പൊ അവര് വന്ന് അന്വേഷിച്ചിട്ടുണ്ടാവും, അവര് പേടിച്ച് പറഞ്ഞിട്ടുണ്ടാവും.
ആ
കല്യാണം മുടക്കികളെ കൊണ്ട് ആകെ കൂടി ഒരു ഉപകാരം ഉണ്ടായത് ഇന്നാണ്.
ഇന്ന് തീർച്ചയായിട്ടും.
അടി ഒഴിവായി. ഈശോയി ഈശോയി.